ഫ്ലവേഴ്സ് കുടുംബത്തിൽ നിന്നും ടോപ് സിംഗർ ഫാമിലിയിൽ നിന്നും വളരെയധികം ദുഃഖം നൽകുന്ന, പ്രേക്ഷകരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Idea star singer, top singer തുടങ്ങിയ മ്യൂസിക്കൽ റിയാലിറ്റി ഷോകളിൽ നിറസാന്നിധ്യമായിരുന്ന ഗിറ്റാറിസ്റ്റ് ജോസ് തോമസ് അന്തരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹൃദയാഘാതം മൂലമാണ് ജോസ് തോമസിന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഫ്ലവേഴ്സ് ടോപ് സിങ്ങറിലെ ഗിറ്റാറിസ്റ്റ് എന്നതിലുപരി നിറസാന്നിധ്യമായിരുന്നു Jose Thomas. S P Balasubrahmanyam, Yesudas, K S Chithra, S Janaki തുടങ്ങി പിന്നണിയിൽ പ്രവർത്തിക്കുന്ന സംഗീതജ്ഞരുടെ കൂടെയും സംഗീതവേദികളിൽ ഗിറ്റാറിസ്റ്റായി പ്രവർത്തിച്ചിട്ടുള്ള ആളായിരുന്നു ജോസ് തോമസ്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. ആഫ്രിക്കയിൽ നിന്നും മകനുമൊരുമിച്ച് തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുമ്പോൾ വിമാനത്തിൽ വച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. സംഗീത പരിപാടിക്കായി ഒരാഴ്ച മുമ്പായിരുന്നു ആഫ്രിക്കയിലേക്ക് ജോസ് തോമസ് പോയത്. ഫ്ലവേഴ്സിലെയും ടോപ് സിംഗറിനെയും സംബന്ധിച്ച് തീരാനഷ്ടം തന്നെയാണ് ജോസിന്റെ വിടവാങ്ങൽ. ഗായിക സുജാത മോഹനും പോസ്റ്റ് പങ്കുവച്ച് എത്തിയിട്ടുണ്ട്.